നമസ്കാരം. അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി ഇസ്കോൺ തിരുവനന്തപുരത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജഗന്നാഥ രഥോത്സവം നാളെ. parassala ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് രഥോത്സവം ആരംഭിക്കുക. ഇസ്കോൺ സ്ഥാപകാചാര്യൻ ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് AC Bhaktivedanta സ്വാമി പ്രഭുപാദർ രഥോത്സവം ഉദ്ഘാടനം ചെയ്യും. ശ്രീ ജഗന്നാഥൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആനന്ദ സ്വരൂപമാണ്. ആയതിനാൽ രഥയാത്രയിൽ പങ്കെടുക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്നതിന് സമാനമാണെന്നാണ് വിശ്വാസം. ഭഗവാൻ ജഗന്നാഥൻ സഹോദരൻ ബലരാമനും സഹോദരി സുഭദ്രയ്ക്കും ഒപ്പം രഥത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുവാനായി എഴുന്നള്ളുന്നു. നാമസങ്കീർത്തനം, നൃത്തം എന്നിവയുടെ അകമ്പടിയോടെ ഗുരു ആചാര്യന്മാരും നാനാദേശത്തു നിന്നുള്ള ഭക്തരും ഘോഷയാത്രയിൽ അണിനിരക്കും.
ഹരേ കൃഷ്ണ, നമസ്കാരം. എൻ്റെ പേര് ജഗത് സാക്ഷി ദാസ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് ഒരു അധ്യക്ഷപദം വഹിക്കുകയാണ്. ആയിരം ആയിരം വർഷങ്ങൾ പഴക്കമുള്ള ജഗന്നാഥ് രഥോത്സവം സനാതനധർമ്മത്തിൻ്റെ ഒരു പുരാതനമായ ഉത്സവം എന്ന് തന്നെ പറയാം. വർഷത്തിൽ 30-40 ലക്ഷത്തോളം ജനങ്ങൾ പുരിയിൽ പങ്കെടുക്കാറുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഈ രഥോത്സവം കേരളമൊട്ടാകെ ഭാരതത്തിലും വിദേശ രാജ്യങ്ങളിലും നടത്തുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഏകദേശം 600 രഥോത്സവമാണ് ഈ കാലഘട്ടത്ത് ലോകമെമ്പാടും നടത്തുന്നത്. അതിൽ കേരളത്തിലും തെക്കൻ കേരളത്തിൽ parassala തൊട്ട് തുടങ്ങി കൊല്ലം വരെ ഈ വരുന്ന 2-3 ആഴ്ചകളിൽ നടക്കുന്നുണ്ട്. വരുന്ന 6-ാം തീയതി ശനിയാഴ്ച parassala മഹാദേവ ക്ഷേത്രത്തിൽ തുടങ്ങി ഹരേ കൃഷ്ണ കേന്ദ്രം നെടുവാൻവിളയിൽ അവസാനിക്കുന്ന ജഗന്നാഥ രഥോത്സവം പല പ്രമുഖർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഭക്തജനങ്ങളെല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. നാട്ടുകാരും വന്ന് രഥം വലിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അത് കഴിഞ്ഞാൽ 7-ാം തീയതി കൊല്ലം ജില്ലയിൽ ചിന്നക്കട പ്രധാന ഭാഗം, ചിന്നക്കട ഇതുപോലെ സ്ഥലങ്ങൾ കവർ ചെയ്ത് ആനന്ദവല്ലീശ്വരത്താണ് രഥയാത്ര അവസാനിക്കുന്നത്. പിന്നെ മുൻ പോലീസ് അധ്യക്ഷൻ ലോക്നാഥ് ബെഹ്റ അദ്ദേഹമാണ് അധ്യക്ഷപദം വഹിക്കുന്നത്. പിന്നെ വീണ്ടും 13-ാം തീയതി അടുത്ത ശനിയാഴ്ച തിരുവനന്തപുരം ജില്ലയിൽ PMG Hanuman ക്ഷേത്രം തൊട്ട് തുടങ്ങി കിഴക്കേക്കോട്ട വരെ ഒരു രഥോത്സവം നടക്കുന്നുണ്ട്. ഈ എല്ലാ രഥോത്സവത്തിലും നാട്ടുകാർ പങ്കെടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇസ്കോൺ തിരുവനന്തപുരം നേതൃത്വത്തിൽ നമ്മുടെ parassala സെൻറ്ററായ ബ്രാഞ്ച്, നമ്മുടെ ബ്രാഞ്ചായ parassala ശ്രീ ജഗന്നാഥ് ഭക്തി മന്ദിരത്തിൽ ഈ വരുന്ന ശനിയാഴ്ച 6-ാം തീയതി രഥോത്സവമാണ്. രഥോത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് parassala മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിലെല്ലാ ഭക്തരും പങ്കെടുത്ത് ജഗന്നാഥൻ്റെ അനുഗ്രഹം നേടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ജഗന്നാഥ സ്വാമി എന്ന് പറയുന്നത് സാക്ഷാത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണനും ബലരാമനും ഈ ഒരു പ്രത്യേക രൂപത്തിലെ കലിയുഗത്തിൽ ദാരു ബ്രഹ്മം എന്ന് പറയുന്ന ഒരു രൂപമാണ്. നമുക്കാരും പ്രത്യേകിച്ച് kerala-ത്തിലെ ആ ഒരു രൂപം കണ്ടിട്ടുള്ളവർ വളരെ കുറവാണ്. ആ ഭഗവാനെ ദർശനം എടുക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം സാധാരണ നമ്മൾ ഭഗവാനെ കാണാൻ ക്ഷേത്രത്തിലേക്ക് പോകാറുണ്ട്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ മിനിമം നമ്മൾ ചില പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മൾ കുളിച്ചിരിക്കണം, അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ഭഗവാൻ ഈ ഒരു ദിവസം നമ്മളെ കാണാൻ വേണ്ടി, ഭക്തജനങ്ങളെ കാണാൻ വേണ്ടി ഭഗവാൻ ക്ഷേത്രം വിട്ട് പുറത്തേക്ക് വരികയാണ്. ഇത് ഒരു അസുലഭമായ അവസരമാണ്. ഈ അവസരം എല്ലാവരും ഉപയോഗിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.
ഘോഷയാത്ര തിരികെ ക്ഷേത്രത്തിലെത്തുമ്പോൾ ആത്മീയ പ്രഭാഷണവും മറ്റു കലാപരിപാടികളും ഉണ്ടാകും. ജഗന്നാഥ രഥോത്സവത്തിന്റെ സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്‌വർക്കിൽ ഉണ്ടായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.